ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഒമ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി വിവരം. ഒരു കുട്ടിയുടെ മൃതദേഹം മുളങ്കാട്ടിൽ കുടുങ്ങിയ നിലയിലും ഒരു മൃതദേഹം തലയേറ്റ രൂപത്തിലുമാണ് കണ്ടെത്തിയത്. തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാണ് മൃതദേഹങ്ങളുള്ളത്. ഭീകരമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി അൻസാർ ബുസ്താൻ.
പോത്തുകല്ല് ഭാഗത്ത് നിന്ന് ഒരു കുട്ടിയുടെ മൃതദേഹം നേരത്തെ കണ്ടെത്തിയെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ പോത്തുകല്ല് വില്ലേജ് പരിധിയിൽ വെള്ളിലമാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൃതദേഹം കര കണ്ടെത്തിയതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അതൊരു പുരുഷൻ്റേതാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പോത്തുകല്ല് വില്ലേജ് പരിധിയിൽ മുക്കത്ത് പുഴയിൽ ഒരു ബോഡി കരക്കടിഞ്ഞതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് മൃതദേഹങ്ങളാണ് പുഴയിൽ നിന്ന് കണ്ടെത്തിയതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്.
കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ. പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതാ കാണുന്ന വീടുകളിലൊക്കെ ആളുകൾ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിലാണ്. താഴെ N D R F team ആളുകൾ താഴെ അതാ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് പ്രാവശ്യമാണ് ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുള്ളത്.
വെള്ളം നിന്നെങ്കിൽ ഒന്ന് സമാധാനം. ഇപ്പൊ ഇനിയിപ്പോ അവിടെ എത്തിയില്ല.